ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റം കാണാത്തവരായിട്ട് ആരും തന്നെ ഇല്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. മാങ്ങാണ്ടിയാണ്. അപ്പോൾ ഈ ഒരു മാങ്ങാണ്ടി വെച്ചിട്ടാണ് ഇന്നത്തെ അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ ഞാൻ വെറുതെ പറയുന്നതല്ല, അടിപൊളിയിലും അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതേ നമ്മുടെ മാങ്ങാണ്ടി ഞാൻ ഒന്ന് വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയതിന് ശേഷം എടുത്തതാണ്. കഴുകിയതിന് ശേഷം നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം എടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ ഈ ഒരു നാരുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ചീപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് കിട്ടും. എന്നിട്ട് അതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. എന്തെങ്കിലും ഷാമ്പു വെച്ചിട്ട് കഴുകുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് നമ്മുടെ ഈ ഒരു നാരുകളൊക്കെ നന്നായിട്ട് പൊങ്ങി നിൽക്കും. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വൈറ്റും പിങ്കും കളറിലുള്ള നമ്മുടെ ആക്രിലിക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ഇതിലടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള പിങ്ക് കളറ് ഡയറക്റ്റ് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊത്തത്തിൽ അടിച്ചു കൊടുത്തതിന് ശേഷം വെയിലത്ത് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഉണക്കിയെടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും കാണാൻ വിട്ടുപോകരുത്. പറ്റുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, എന്നാലും ഞാൻ പറയുവാണ്, വെറുതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യുവാണെങ്കിൽ അത് നിങ്ങൾക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് കൂടിയായിരിക്കും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു മാങ്ങാണ്ടിയിൽ കളറൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനൊന്ന് ഉണക്കാൻ വച്ചിട്ടുണ്ട് വെയിലത്ത്. എന്നിട്ട് ഞാൻ കുറച്ച് കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു ക്ഷാമമില്ല, എൻ്റെ കയ്യിൽ ഒരുപാട് കെട്ടുകമ്പി ഉണ്ട്. അപ്പോൾ ഇതുള്ളവർ ഇതെടുക്കുക, ഇല്ലാത്തവർ ഏതെങ്കിലും പഴയ വയർ ഏതെങ്കിലും എടുത്തിട്ട് അതിൽ എന്തെങ്കിലും നമ്മുടെ മാസ്കിൻ ടേപ്പൊക്കെ വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ മാക്സിമം കൂടുതൽ ഞാൻ ഇത് ഈ ഒരു കെട്ടുകമ്പി എടുക്കാനായിരിക്കും നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളവരത് എടുക്കുക. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ രണ്ട് പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. എനിക്കിതിലും സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അപ്പോൾ അതുപോലെ വളച്ചിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ടിഷ്യൂ പേപ്പർ ഇല്ല ഇല്ലെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള സാധാരണ ബുക്ക് പേപ്പറോ ന്യൂസ് പേപ്പറോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഇത് ഞാൻ മാസ്കിൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. അതിനെ അതിൻ്റെ മുകളിലായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഒട്ടുമിക്ക നാട്ടിലും ഇതിനെ മാങ്ങാണ്ടി എന്നാണ് പറയാറ്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക.
പിന്നെ കൂട്ടുകാരെ, വെറുതെ നിങ്ങൾ കമൻ്റ് ഇട്ട് പോവാതെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടുക. കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകാണ്ട് ഇതുപോലുള്ള കമൻറ്റുകൾ ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഒരു ഉന്മേഷം ഉണ്ടാവും ഇതുപോലെ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എന്താണോ സജസ്റ്റ് ഇതിനെ പറ്റിയിട്ടുള്ള സജഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിന് എന്ത് വേണോ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ബാക്കി ഭാഗത്തൂടെ ഇതുപോലെ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് ചുറ്റി മൊത്തത്തിൽ ആ ഒരു കെട്ടുകമ്പി മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടിഷ്യൂ പേപ്പർ ചുറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു മാസ്കിൻ ടേപ്പ് മൊത്തത്തിൽ നമ്മുടെ ഒരു കെട്ട് കമ്പിയിലൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ കൂടുതലും വേസ്റ്റ് ഐറ്റംസ് ആണ്, പുറത്തുനിന്ന് മേടിച്ചായിട്ടൊന്നുമില്ല. എല്ലാം വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. ഇനി നമ്മൾ അത്രയും ഒന്ന് ചുറ്റിയെടുത്തിട്ടില്ലേ, അതിൽ മൊത്തത്തിൽ ഈ ഒരു പിങ്ക് കളർ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ വൈറ്റ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഡയറക്റ്റ് ആ ഒരു പിങ്ക് കളർ തന്നെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു തലയുടെ പോർഷനിലും അടിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു പിങ്ക് കളർ അടിച്ചു കൊടുക്കുക.
അടുത്തായിട്ട് മൂന്നോ നാലോ കെട്ട് കമ്പി ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം അതിൽ മാസ്കിൻ ടേപ്പ് ചുറ്റുക. അപ്പോൾ ഇത് രണ്ടെണ്ണം ആവശ്യമാണ്. അപ്പോൾ ഇതിപ്പോൾ ചുറ്റിയെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ രണ്ട് കാലുകൾ വേണം. നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റത്തിന് രണ്ട് കാലുകൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത്രയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കെട്ട് കമ്പി ഉണ്ടല്ലോ, അതിനെ ഈ ഒരു മോഡലിലൊന്ന് വളച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളച്ചെടുത്തത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് വളച്ച് ആ ഒരു ഷെയ്ഡ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ആ ഒരു വളച്ചെടുത്ത ആ ഒരു മെത്തേഡ്. അപ്പോൾ അങ്ങനെ ഒന്ന് വളച്ചെടുക്കുക. എന്നിട്ട് അതിലും ഒന്ന് മാസ്കിൻ ടേപ്പ് ചുറ്റിയെടുക്കുക. ഓരോന്നോരോന്നായിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ട് മൊത്തത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു കാലിൻ്റെ ഒരു അത്രയും ഭാഗം, അപ്പോൾ അതിലോട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
അങ്ങനെ അതത്രയും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കാലിൻ്റെ ഭാഗത്ത് നമ്മൾ നേരത്തെ ആ ഒരു ബോഡി ഭാഗത്തും പിന്നെ ആ ഒരു ഫേസിലൊക്കെ അടിച്ചു കൊടുത്ത ആ ഒരു കളർ തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്, വേറെ ഒരു മാറ്റവും വരുത്തുന്നില്ല. അപ്പോൾ ആ ഒരു പിങ്ക് കളർ തന്നെയാണ് മൊത്തത്തിൽ ഈ ഒരു ബേഡിൻ്റെ ഫുൾ മൊത്തം ബോഡി ഭാഗം മൊത്തത്തിൽ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബേഡിൻ്റെ പേര് അറിയാമെന്നുള്ളവർ പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇതേ നമുക്ക് നമ്മുടെ ഈ ഒരു ഹെഡിൻ്റെ പോർഷൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഗ്ലൂ എന്ന് പറയുന്നത് ഫ്ലെക്സ് ക്വിക്ക് ആണ്. അപ്പോൾ അതുള്ളവർ അതെടുക്കുക, അതെല്ലാവരുടെയും കയ്യിലുണ്ടായിരിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫെവിക്കോൾ ആയാലും മതി, അത് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഹെഡിൻ്റെ പോർഷൻ ഒന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് ഏത് വേണം ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ ആകുമ്പോൾ ഇത്തിരി ടൈം എടുക്കും എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അതും ഇതുമായിട്ട് നന്നായിട്ട് ഒട്ടിക്കിട്ടും. ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലൂ ഇത് ഇതിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തത് കേട്ടോ. നമ്മളിങ്ങനെ വച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇങ്ങനെ ഒന്ന് അതിലോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് സെറ്റായി തന്നെ ഇരുന്നോളും. പിന്നെ കയ്യിലൊക്കെ ആയിട്ടുണ്ട്, അത് പോവാൻ ഇത്തിരി ടൈം എടുക്കും, എന്നാലും കുഴപ്പമില്ല. നമുക്ക് സംഭവം പെട്ടെന്ന് ഒട്ടിക്കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അത് ഇത്രയും നന്നായിട്ട് ഒന്ന് ഒട്ടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് കാലുകൾ വെച്ച് കൊടുക്കണം. അതിനും ഈ ഒരു ഗ്ലൂ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കാലുകൾ ഏതൊരു രീതിയിലാണോ വളച്ചും തിരിച്ചും വയ്ക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ഞാൻ നല്ല പെർഫെക്റ്റായിട്ട് വച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഒട്ടിച്ചിരുന്ന ആ ഒരു പെയിൻ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് ഗ്ലൂ കയ്യിലോട്ട് ഒട്ടി ഒട്ടിപ്പിടിച്ചിരുന്ന സമയത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പെയിൻ്റൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഞാൻ മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പക്ഷിയുടെ കാലുകളും നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ആ ഒരു നാരുകളൊക്കെ ഒന്നുകൂടെ ഞാനൊന്ന് നമ്മുടെ ചീപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കോതി കൊടുക്കുവാണേ. നന്നായിട്ടൊന്ന് കോതിയെടുക്കുക. ഇനി അടുത്തതായിട്ട് കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ബേർഡിനെ ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഡയറക്റ്റ് വെച്ച് കൊടുക്കുന്നതിനേക്കാളും ഇതുപോലൊന്ന് സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇതേ അഞ്ചാറ് കുറച്ച് നമ്മുടെ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ഞാൻ ഫെവി ബോണ്ടാണ് എടുത്തിട്ടുള്ള ഗ്ലൂ. അപ്പോൾ അതിലോട്ട് ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ ഈ ഒരു ബേഡിന്റെ പേരെന്ന് പറയുന്നത് ഫ്ലെമിംഗോ എന്നാണ്. അപ്പോൾ ഈ ഒരു ബേഡിന്റെ ആ ഒരു ചുണ്ടിന്റെ ഭാഗം നല്ല ഡാർക്കാണ്. പിന്നെ കണ്ണും അതും ഞാൻ the black colour paint വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു. പിന്നെ കാലിലും ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് കളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബേഡ് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു ഉണ്ടാക്കിയ ഐസ്ക്രീം സ്റ്റിക്കിന്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഗ്ലൂ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിനൊന്ന് അവിടെ സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും സിമ്പിൾ ക്രാഫ്റ്റാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.